2 ബെഡ്റൂമുള്ള തെക്ക് ദർശനമായിട്ടുള്ള ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ചിൽ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള മിസ്റ്റർ റിൻഡു കൃഷ്ണൻകുട്ടി ചെയ്തേക്കുന്ന ഒരു ഡിസൈനാണിത്. തെക്ക് ദർശനമായിട്ടുള്ള വീടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഒരു ഗസ്റ്റ് ലിവിങ്, ഗസ്റ്റ് ലിവിങ്ങിൽ നിന്നൊരു ഡൈനിങ്, ഇവിടെ ഒരു ഫാമിലി, ഇവിടെ ഒരു സ്റ്റഡി പർപ്പസ് സ്റ്റഡി, ഇവിടെ ഒരു അടുക്കള, ഇവിടെ ഒരു സ്റ്റോറ്, ഇവിടെ ഒരു കിച്ചണ്, അതുപോലെ തന്നെ ഇവിടെ മാസ്റ്റർ ബെഡ്റൂം, ടോയ്ലറ്റ്, ഒരു കോമൺ ടോയ്ലറ്റ്, അത് ബെഡ്റൂമിനോട് അറ്റാച്ച് ചെയ്യുന്നത്. ഈ രീതിയിൽ അദ്ദേഹം കൊടുത്തേക്കുന്ന ഡിസൈനാണ്. ഇങ്ങനെ ഡിസൈൻ കൊടുക്കുകയും അതിനുശേഷം ഔട്ടളവും മുറികളുടെ അളവും നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ടേബിളുകൾ ഉപയോഗിച്ചിട്ട്, അതായത് പതിയോനിപ്പെടുത്തിയിട്ടുള്ള മാത്രമുള്ള ഔട്ടറളവ് ക്രമീകരിക്കുന്ന ഒരു ടേബിളാണ്. 4919 കോമ്പിനേഷനുള്ള ഔട്ടറളവുണ്ട്. ഈ ടേബിളിൽ നിന്നും നമുക്ക് എടുക്കാൻ പറ്റുന്ന ഔട്ടറളവായിട്ടുള്ള ഭിത്തിപ്പുറം ചുറ്റളവിന് തൊട്ടടുത്തുള്ള അളവുകൾ നമ്മുടെ ദർശനത്തിനനുസരിച്ച് യൂണിറ്റ് സംഖ്യ നോക്കിയിട്ട് നമ്മുടെ ബഡ്ജറ്റ് സ്ക്വയർ ഫീറ്റ് നോക്കിയിട്ട് നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളുകൾ ക്രമീകരിച്ചത്. ഇങ്ങനത്തെ എടുക്കാൻ പറ്റുന്ന ടേബിളുകളിൽ നിന്നാണ് അവർ അളവെടുക്കുന്നത്. മുറികളുടെ അളവുകൾ എടുക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള ടേബിളുകൾ വേറെയുണ്ട്. മുറികൾക്ക് എടുക്കാൻ വേണ്ടി അങ്ങനെ എടുക്കാം. അപ്പോൾ ഇങ്ങനെ ഈസി ആയിട്ട് ടേബിളിൽ നിന്നും അളവുകൾ എടുക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇനി 2026 കാലഘട്ടത്തിലാണ് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള ഒരാളുടെ കയ്യിൽ ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കാൻ വേണ്ടി വരുവാണെന്നുണ്ടെങ്കിൽ അവരെങ്ങനെയാണ് ക്ലയൻറ്റ് കൊടുക്കണമെന്നുള്ളതാണ് ഇത് പറയാൻ പോകുന്നത്. അവർ കൊടുക്കാൻ നേരത്തെ ഇതേപോലെ എയിലേക്ക് ആ ഫ്ലോർ പ്ലാൻ കൊടുത്തു കഴിയുമ്പോൾ എ കൃത്യമായിട്ട് ഒരു ഫർണിച്ചർ ലേഔട്ടൊക്കെ സെറ്റ് ചെയ്ത് തരും. ഇത് കൃത്യമായിട്ട് ശരിയാണെന്നോ തെറ്റാണെന്നോ നിർബന്ധമില്ല. ഇതിനകത്ത് മാറ്റങ്ങളൊക്കെ വരുത്താം. ഇത് ആദ്യം തന്നെ എ നമുക്ക് ആദ്യം തന്നെ ഫസ്റ്റ് റിസൾട്ടാണ്. ഇതിനകത്ത് നമുക്ക് നമ്മുടേതായ രീതിയിൽ മാറ്റങ്ങളൊക്കെ വരുത്താം. അതിനുശേഷം നമ്മൾ എയിലേക്ക് ഈ ഒരു ഫ്ലോർ പ്ലാൻ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും എ ഓട്ടോമാറ്റിക്കായിട്ട് അതിനകത്ത് ലിവിങ് റൂം 306 x 282 16 കൊല്ലട്ടുള്ള അളവ്, അതിൻ്റെ അകത്ത് എവിടെയൊക്കെ എന്തൊക്കെ സാധനങ്ങളാണ് വെക്കുന്നത്, ഫർണിച്ചറുകൾ, അതിൻ്റെ പ്ലേസ്മെൻറ്റ് എവിടെയാണ്, അതിൻ്റെ ഡയമെൻഷൻ എത്രയാണ്, എത്ര ഡിസ്റ്റൻസ് മാറിയിട്ടാണ്, അതിൻ്റെ ഒരു കളർ തീമിൻ്റെ വേണമെങ്കിൽ അത് എസ്റ്റിമേറ്റഡ് കോസ്റ്റ് എത്രയാണ് വരുന്നത്, അത് സ്പേസ് യൂട്ടിലൈസേഷൻ ചെയ്യുന്ന രീതിയിൽ ഇതേപോലത്തെ രീതിയിൽ ഓരോ റൂമുകളെ പറ്റി നമുക്കൊരു ടേബിളായിട്ട് തരും. Living, dining, kitchen, master bedroom, bedroom 2, study room, അങ്ങനെ ഓരോ റൂമുകളെ പറ്റി നമുക്ക് ഇതേപോലെ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ റൂമിൻ്റെ അകത്തുള്ള ഫർണിച്ചർ ഇടുന്ന പൊസിഷൻ ഉൾപ്പെടെ ഏകദേശം എവിടെയൊക്കെയാണ് വരുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കതിനകത്ത് ചെയ്യാൻ പറ്റും. ഇനി പിന്നെ അളവുകൾ സഹിതമായിട്ട് ഇതേപോലെയാണ് കൊടുത്തേക്കുന്നത്. ഏതൊക്കെ കോൽക്കണക്കാണ്, ഏതൊക്കെ രീതിയിലാണ്, ഇതെല്ലാം നമ്മൾ ചെയ്തേക്കുന്നത് നമ്മുടെ സ്റ്റഡി ടേബിൾ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഇവരെങ്ങനെയാണ് ഇതേപോലെ അളവുകൾ ഇട്ടതെന്ന് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വെള്ളിയാഴ്ച രാത്രി 8:30 ലൈവായിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള ഒരു വെബിനാറുണ്ട്. അതിനകത്ത് കൃത്യമായിട്ട് എങ്ങനെയാണ് നമ്മുടെ വാസ്തുപ്രകാരമായിട്ട് നമ്മുടെ ടേബിളുകൾ ഉപയോഗിച്ചിട്ട് ഔട്ടറുകൾ കൊടുക്കുന്നതും മുറികളുടെ ഉള്ളുകൾ കൊടുക്കുന്നതിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ലൈവായിട്ട് ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ മൈക്ക് അൺമ്യൂട്ട് ചെയ്ത് ചോദിക്കാൻ പറ്റുന്ന ഒരു ക്ലാസ്സാണ്. അതുപോലെ തന്നെ 2025 സ്പെഷ്യലായിട്ട് എങ്ങനെയാണ് നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലിയോടൊപ്പം തന്നെ മന്ത്ലി 30,000 രൂപ എക്സ്ട്രാ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലത്തെ ഫസ്റ്റ് ചോയ്സ് നിങ്ങൾക്ക് എങ്ങനെയാണ് ഓർഗാനിക്കായിട്ടാകാൻ പറ്റുന്നത്, പേയ്മെൻ്റ് ഇല്ലാതെ ഓർഗാനിക്കായിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്തെ ഫസ്റ്റ് ചോയ്സ് ആകാൻ പറ്റുന്നു, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നമ്മളിതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള ഫ്ലോർ പ്ലാനുകൾ ഇനി നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വെബിനാർ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് വെബിനാറിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇനി കാണാൻ വേണ്ടി Vastu Advisor എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ floor plan design hub എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജ് നോക്കുക. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.